എല്ലാവർക്കും നമസ്കാരം. Welcome to Vibes with Shaly. അങ്ങനെ നല്ല ചൂടൊക്കെ ഒന്ന് മാറി നല്ല സുഖകരമായ ഒരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ. നമ്മുടെ ചെടികളൊക്കെ ഒന്ന് തളിർത്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുറേ ഓർക്കിഡ്സ് ആയിരുന്നു, എല്ലാം സമ്മറിൽ നന്നായിട്ടങ്ങ് ഉണങ്ങിപ്പോയി. അപ്പോൾ നമ്മളിത് പുറത്തേക്ക് മാറ്റി വെച്ചു ഷെയ്ഡിലേക്ക്. അങ്ങനെ നന്നായി നനച്ചൊക്കെ കൊടുത്ത് ഇപ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്തില്ലേ, അപ്പോൾ കുറച്ച് ജീവനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പഴയതുപോലെ ഹാങ് ചെയ്ത് വെക്കാം. 2-3 മഴ പെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഉണങ്ങിപ്പോയൊരു ഓർക്കിഡായിരുന്നു ഇത്. അതൊരു പുതിയ ലീഫൊക്കെ വന്നത് കണ്ടോ, ദാ ഇതുപോലെ ഉണങ്ങിയിരുന്നതാ അത്. നമ്മൾ ഓർക്കിഡൊക്കെ ഹാങ് ചെയ്തു കേട്ടോ, കണ്ടോ. ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ വെറൈറ്റി ഫെലനോപ്സിസ് ആണേ. അപ്പോൾ നമുക്കിനി അടുത്ത വ്ളോഗുമായി കണ്ടുമുട്ടാം. Thank you.